ഏകദേശം 120-ൽ പരം ദേശാടന പക്ഷികൾ വന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലം, അതും നമ്മുടെ ചേർത്തലയിൽ. ചേർത്തല തുറവൂരിനടുത്തുള്ള വല്യത്തോടെന്ന ഗ്രാമം. അവിടെ അധികമാരും അറിയാതെ കിടക്കുന്ന വളരെ ശാന്തവും അതിലേറെ മനോഹരവുമായിട്ടുള്ള Changaramkari എന്ന സ്ഥലത്താണ് ഇന്ന് നമ്മളുള്ളത്. കേരളത്തിൽ രാജഹംസത്തെ സ്പോട്ട് ചെയ്തിട്ടുള്ള സ്ഥലങ്ങളിലൊന്നാണ് നമ്മുടെ Changaramkari. എറണാകുളത്തിനടുത്ത് നിങ്ങൾക്ക് ബേഡ് വാച്ചിങ്ങിന് വരാൻ പറ്റിയൊരു സ്പോട്ടാണിത്. സീസൺ ടൈമിലാണ് ഇവിടെ അധികവും ബേഡ്സിനെ കാണാൻ സാധ്യതയുള്ളത്. അതായത് ഒരു ഒക്ടോബർ മാസമൊക്കെ കഴിഞ്ഞിട്ട് കൂടുതലും ദേശാടന പക്ഷികളെയാണ് ഇവിടെ കാണാറുള്ളത്. അതിൽ തന്നെ മറ്റ് സ്ഥലങ്ങളിൽ സ്ഥിരമായിട്ട് കാണാൻ സാധിക്കാത്ത കുറേയധികം ബേഡ്സിനെ നമുക്കിവിടെ കാണാൻ സാധിക്കും. Asian duiker, stilts, pelicans, gulls, painted storks, sandpipers, അതുപോലെ വാട്ടർ ബേഡ്സ് ആയിട്ടുള്ള നിരവധി ബേഡ്സിനെ നമുക്കിവിടെ കാണാൻ സാധിക്കും. പിന്നെ ഇവിടെ വരുന്നവരുടെ ശ്രദ്ധയ്ക്ക് പ്ലാസ്റ്റിക് പോലുള്ള മാലിന്യങ്ങൾ കൊണ്ടുവന്ന് ഇവിടെ നിക്ഷേപിക്കാതിരിക്കുക, പ്രകൃതിയെ മലിനമാക്കാതെ യാത്ര ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും അത് നല്ലതായാലും ചീത്തയായാലും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകൾക്കായി നമ്മളുടെ ചാനലൊന്ന് ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.